അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ്ല എന്ന കിതാബിൻ്റെ 17-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ രണ്ട് രൂപത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്ന്, അള്ളാഹു സ്ഥിരീകരിച്ച ഇസ്ബാത്ത് ചെയ്ത സിഫത്തുകളും, മറ്റൊന്ന് അള്ളാഹു നഫി ചെയ്ത, അള്ളാഹ്ക്ക് ഇല്ല എന്ന് പറഞ്ഞ വിശേഷണങ്ങളും. അപ്പോൾ അതിൽ അള്ളാഹുവോ റസൂലോ അള്ളാഹുവിന് ഇന്ന വിശേഷണമുണ്ട് എന്ന് പറഞ്ഞാൽ അതപ്പടി സ്വീകരിക്കൽ നമുക്ക് അനിവാര്യമാണ്, നിർബന്ധമാണ്. അതിനുള്ള ന്യായങ്ങളും തെളിവുകളും കാര്യങ്ങളുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുകയാണ്, വഹാക്കദാ നഖൂലു ഫീമാ അഖ്ബറ ബിഹി അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അനില്ലാഹി തആല. അള്ളാഹു അവനെ സംബന്ധിച്ച് പറഞ്ഞ വിശേഷണങ്ങളെപ്പോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളും. ഫഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഅലമുന്നാസി ബിറബ്ബിഹി. കാരണം മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവിൻ്റെ റസൂലാണ്. വ അസ്ദഖുഹും ഖബറ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി കാര്യങ്ങൾ നമുക്ക് പ്രസ്താവിച്ച് പറഞ്ഞു തരുന്നതും ആ പ്രവാചകനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വ അൻസഹുഹും ഇറാദത്തൻ, അതേപോലെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഗുണം കാംക്ഷിക്കുന്ന, നന്മ വരാൻ കൊതിക്കുന്ന വ്യക്തിയുമാണ് പ്രവാചകൻ. അപ്പം നസീഹത്തുള്ള, സംസാരത്തിൽ സത്യസന്ധതയുള്ള, അതേപോലെ തന്നെ ഏറ്റവും നല്ല അറിവുള്ള ആ പ്രവാചകൻ. വ അഫ്സഹുഹും ബയാന, നന്നായി വ്യക്തമായി സംസാരിക്കാൻ കഴിയുന്ന, കാര്യങ്ങൾ അവ്യക്തതയില്ലാതെ ശ്രോതാക്കൾക്ക് തിരിയുന്ന വ്യക്തമാകുന്ന ഭാഷയിൽ രൂപത്തിൽ സംസാരിക്കുന്ന വ്യക്തിയുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ നാല് ക്വാളിറ്റിയും, ഇൽമ്, സിദ്ഖ്, നസീഹത്ത്, ഫസാഹത്ത്, ഈ നാല് സവിശേഷതകളും ഉള്ളതുകൊണ്ട് തന്നെ ഫവജബ ഖബൂലു മാ അഖ്ബറ ബിഹി അലാ മാ ഹുവ അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച കാര്യങ്ങൾ അതേ രൂപത്തിൽ തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ആ വാചകത്തെ ഒന്ന് വിശദീകരിച്ച് പറയാൻ, ഫഇദാ ഖാല ഖായിലും ഫി ഖൗലിഹി തആല അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ. ഉദാഹരണത്തിന് സൂറത്ത് ത്വാഹയിൽ 5-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞ ഈ വചനം, പരമകാരുണ്യകനായ അള്ളാഹു അവൻ അർശിൽ ഇസ്തിവാ ചെയ്തിട്ടുണ്ട് എന്ന വചനത്തെ അന്ന മഅനാഹു ഇസ്തൗല, ഒരാൾ പറയണം അതിൻ്റെ അർത്ഥം അള്ളാഹു അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്, അധികാരം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്തവ എന്നതിന് ഇസ്തൗല എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചു, വിശദീകരിച്ചു. എങ്കിൽ ഖുൽനാ ലഹു, നമുക്ക് അയാളോട് പറയാനുള്ളത് ഇഅ്തി ബിദലീൽ, നീ ഇങ്ങനെ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കുവാനുമുള്ള ന്യായമെന്താണ്, തെളിവെന്താണ്, അതിനുള്ള തെളിവ് കൊണ്ടുവരൂ. ഹാദാ ഖബറുൻ സ്വാദിറുൻ അനില്ലാഹ് വഹുവ ആലിമുൻ ബിദാലിക്. അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. സൂറത്ത് ഖുർആനിൽ 7 സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ, അള്ളാഹു അർശിൽ ഇസ്തിവാ നടത്തിയിട്ടുണ്ട് എന്നത് അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. വഹുവ ആലിമുൻ ബിദാലിക്, അള്ളാഹ്ക്ക് നന്നായി അറിയാലോ അതിനെ സംബന്ധിച്ച്. വഹാദിഹിൽ കലിമത്തു വറദത്ത് ഫിൽ ഖുർആൻ ഫി സബ്അതി മവാദിഅ, 7 സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ഇസ്തിവാനെ സംബന്ധിച്ച് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലൈസ ഫീഹ വലൗ മൗളിഉൻ വാഹിദ്, ആ 7-ൽ ഒരു സ്ഥലത്ത് പോലുമില്ല. ഖാല അല്ലാഹു ഫീഹി ഇസ്തൗല, ഇസ്തവ എന്നിടത്ത് ഇസ്തൗല എന്ന് 7-ൽ 6 എണ്ണവും ഇസ്തവ എന്ന് പറഞ്ഞിട്ട് ഒരിടത്തെങ്കിലും ഇസ്തൗല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഫലൗ കാന അല്ലാഹു അറാദ ബി ഇസ്തവ ഇസ്തൗല, ഇസ്തവ എന്ന ഈ ആയത്തിലെ വാക്കുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് ഇസ്തൗല എന്ന അർത്ഥമായിരുന്നുവെങ്കിൽ, അഥവാ സിംഹാസന ആരോഹിതനായി എന്നതിന് പകരം അധികാരം സ്ഥാപിച്ചു, അധികാരം ഏറ്റെടുത്തു എന്നതായിരുന്നു അള്ളാഹു ഉദ്ദേശിച്ചത് എങ്കിൽ ലക്കാന കലാമുഹു ഗൈറ ഫസീഹ്, അള്ളാഹുവിൻ്റെ വചനം വ്യക്തതയില്ലാത്തതാണ് എന്ന് പറയേണ്ടി വരും. നഊദു ബില്ലാഹ്. ഇത് അന്ന ഇസ്തൗല ഗൈർ ഇസ്തവ, കാരണം ഇസ്തൗല എന്നത് അല്ല ഇസ്തവ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് വാക്കാണ്. ഫഇദാ അറാദ ബിഹാദ ലഫ്ളി ഗൈറ ളാഹിരിഹി വലം യുഖ്ബിർ അൻ മുറാദിഹി, അപ്പോൾ ഈ വാക്കുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ലാഹിറായ അർത്ഥമല്ല, വേറെ ഏതെങ്കിലും അർത്ഥമാണ് എന്ന് വരികയും ആ ഉദ്ദേശമാകട്ടെ അള്ളാഹു നമ്മളെ അറിയിച്ചു തരികയും ചെയ്തിട്ടില്ല എന്നും വന്നാൽ വലൗ ഫി മൗദിഇൻ വാഹിദ്, ഒരൊറ്റ സ്ഥലത്തെങ്കിലും. 7 സ്ഥലത്ത് ആവർത്തിച്ച് വന്നിട്ട് ഇസ്തവ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ലാത്ത വേറൊരർത്ഥമാണ് എങ്കിൽ ഒരു സ്ഥലത്തെങ്കിലും അള്ളാഹു അത് സൂചിപ്പിക്കുകയോ നമുക്ക് വ്യക്തമാക്കി തരികയോ ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഉലിമ അന്നഹു ലാ യുരീദു ഹാദൽ മഅന, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പറഞ്ഞ ഇസ്തവ എന്നതിൻ്റെ അർത്ഥം ഇസ്തൗല എന്നല്ല എന്ന്. ഫതഫ്സീറുക ഇസ്തവ ബിമഅന ഇസ്തൗല എന്നിരിക്കെ അള്ളാഹു ഇസ്തവ എന്ന് പറഞ്ഞതിനെ നീ ഇസ്തൗല എന്ന് വ്യാഖ്യാനിച്ചാൽ ഈ അർത്ഥത്തിലാണ് എന്ന് നീ വിശദീകരിച്ചാൽ യഖ്തളി അൻ യകൂന കലാമുല്ലാഹി നാഖിസൻ മിൻ ഹൈസുൽ ബയാൻ വൽ ഫസാഹ, അതിൻ്റെ താല്പര്യം എന്തായിരിക്കും? അതിൻ്റെ തേട്ടം എന്താണ്? അള്ളാഹുവിൻ്റെ വചനം വേണ്ട പോലെ വ്യക്തമല്ല, അത് അവ്യക്തതകളും കുറവുകളുമുള്ളതാണ് എന്നായിരിക്കും അതിലൂടെ വന്നു ചേരുന്നത്. ലിഅന്ന തഅബീറ ബിഹാദ അൻ ഹാദ ബിദൂനി ഖരീനത്തിൻ, ഇസ്തവ എന്ന് പറഞ്ഞിട്ട് ഇസ്തൗല എന്നാണ് ഉദ്ദേശം എന്ന് വിശദീകരിക്കുമ്പോൾ അതിനൊരു തെളിവോ ന്യായമോ ഇല്ലാതെ ഇങ്ങനെ പറയൽ. വബിദൂനി അൻ തഅതിയ വലൗ മറ വാഹിദ ബിഹാദൽ മഅന അല്ലദീ ഇബ്തകർതഹു, നീ സ്വന്തമാക്കി കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ഈ ആശയം അല്ലെങ്കിൽ ഈ അർത്ഥം അള്ളാഹു ഒരു സ്ഥലത്തെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും പറയാതെ വിട്ടുകളഞ്ഞു എന്നത് ലാ ശക്ക അന്നഹു ഖിലാഫുൽ ഫസാഹത്തി വൽ ബയാൻ, അത് നമ്മൾ പറയുന്ന ഭാഷയിൽ പരിചയമുള്ള വ്യക്തത, സ്ഫുടത എന്നൊക്കെ പറയുന്ന ഫസാഹത്തിൻ്റെയും ബയാനിൻ്റെയും എതിരായിട്ടുള്ള അവസ്ഥയാണ് എന്നതിൽ സംശയമില്ല. വല്ലാഹു അസ്സ വജല്ല യഖൂലു ഫീ കിതാബിഹി, എന്നാൽ അള്ളാഹു അവൻ്റെ കിതാബിൽ ഖുർആനിലൂടെ പറയുന്നത് യുരീദുല്ലാഹു ലിയുബയ്യിന ലക്കും വയഹ്ദിയക്കും, അള്ളാഹു ഈ കിതാബിലൂടെ അള്ളാഹുവിൻ്റെ നിയമങ്ങളിലൂടെ കാര്യങ്ങൾ വിശദമാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. വലം യഖുൽ ലിയുഅ്മിയ അലൈക്കും, നിങ്ങൾക്ക് അവ്യക്തതകൾ ഉണ്ടാക്കാൻ, നിങ്ങളെ ഇരുട്ടിൽ വിടാൻ വേണ്ടി എന്നല്ല. അപ്പോൾ ഖുർആൻ പറയുന്ന കാര്യം വ്യക്തമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും വ്യക്തമാണ്. എന്നിരിക്കെ അള്ളാഹുവും റസൂലും പഠിപ്പിക്കാത്ത ഒരു അർത്ഥകൽപ്പനയിലേക്ക്, വിശദീകരണത്തിലേക്ക്, അതും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ പോകുന്നത് അപകടകരമാണ്. അതേപോലെ തന്നെ രണ്ടാമത്തേത് വസിഫാത്തു സൽബിയ, അള്ളാഹുവിനില്ല എന്ന് പറഞ്ഞ വിശേഷണങ്ങൾ. മാ നഫാഹല്ലാഹു സുബ്ഹാനഹു വതആല അൻ നഫ്സിഹി, അള്ളാഹു തനിക്കില്ല എന്ന് നിഷേധിച്ചു പറഞ്ഞ വിശേഷണങ്ങളാണ്. ഒന്നുകിൽ ഫി കിതാബിഹി, അവൻ്റെ കിതാബിലൂടെ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടാകും. ഔ അലാ ലിസാനി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതല്ലെങ്കിൽ പ്രവാചകനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ടാകും. വകുല്ലുഹാ സിഫാത്തു നഖ്സിൻ ഫീ ഹഖ്ഖിഹി, അങ്ങനെ നിഷേധിച്ചു പറഞ്ഞ, ഇല്ല എന്ന് അള്ളാഹു നിരാകരിച്ചു പറഞ്ഞ വിശേഷണങ്ങളൊക്കെ പടച്ചവനെ സംബന്ധിച്ചിടത്തോളം അത് ന്യൂനതയുടെ വിശേഷണങ്ങളാണ്, കുറവുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അന്യൂനനായ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ന്യൂനതകൾ ഇല്ല എന്ന് നിരാകരിച്ചത്, നിഷേധിച്ചത്. ഏതുപോലെ കൽ മൗത്തി വൻ നൗമി വൽ ജഹ്ലി വൻ നിസിയാൻ, മരണം അള്ളാഹുവിനില്ല, ഉറക്കം അള്ളാഹുവിനില്ല, ജഹൽ അജ്ഞത അള്ളാഹുവിനില്ല, നിസിയാൻ മറവി പടച്ചവനില്ല, അജസ് തഅബ് ക്ഷീണം ദൗർബല്യം ഇത് അള്ളാഹുവിൻ്റെ സിഫത്തുകളല്ല. ഇതൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് പറഞ്ഞതാണ്. ഹാദിഹി സിഫാത്തു സൽബിയ്യ യജിബു നഫിയുഹ അനില്ല, അള്ളാഹു അവനില്ല എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സംബന്ധിച്ച് ഇല്ല എന്ന് നിഷേധിച്ച് പറഞ്ഞ ഇത്തരം വിശേഷണങ്ങളെ സംബന്ധിച്ചിടത്തോളം അവ അള്ളാഹുവിനില്ല എന്ന് നമ്മൾ അംഗീകരിക്കണം. മാത്രമല്ല, ലാക്കിൻ ലൈസൽ വാജിബു മുജറദു നഫിയുഹ, അത് ഇല്ല എന്ന് കേവലം വിശ്വസിച്ചാൽ അംഗീകരിച്ചാൽ മാത്രം പോരാ. ഫഖത്ത് ബലിൽ വാജിബു ഇഅ്തിഖാദു ളിദ്ദിഹ, അതിൻ്റെ നേരെ വിപരീതമുണ്ട് എന്നും സ്ഥിരീകരിക്കേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട്, വിശ്വസിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഫമസലൻ, ഉദാഹരണത്തിന് ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, സൂറത്തുൽ ബഖറയിൽ 255-ാമത്തെ ആയത്ത്, ആയത്തുൽ കുർസി എന്ന പേരിൽ നമുക്ക് പരിചയമുള്ള ആയത്തിൽ അള്ളാഹു പറയാണ്, അള്ളാഹുവിന് ഉറക്കമോ മയക്കമോ ബാധിക്കുകയില്ല. അവ അള്ളാഹു ഉറങ്ങാത്തവനാണ്, മയക്കമില്ലാത്തവനാണ് എന്ന് വിശ്വസിച്ചാൽ പറഞ്ഞാൽ മാത്രം മതിയോ? ലാ യക്ഫി ഫിൽ ഇഅ്തിഖാദ് അൻ നഖൂൽ ഇന്നല്ലാഹ ലാ യനാം, അള്ളാഹു ഉറങ്ങാത്തവനാണ് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ടായില്ല. ഹത്താ നഅ്തഖിദ അന്നഹു ലാ യനാമു ലികമാലി ഹയാതിഹി വഖയ്യൂമിയ്യതിഹി വലാ മുജറദ് അന്നഹു ലാ യനാമു ഫഖത്ത്. അള്ളാഹു ഉറങ്ങുകയില്ല എന്ന് മാത്രമല്ല, അവൻ നിതാന്ത ജാഗ്രതയോടെ സജീവതയോടുകൂടി എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. ലിഅന്നന നഖൂലു ഇന്ന കലിമത്ത ലാ യനാം, ഉറങ്ങുന്നില്ല എന്നുള്ള ആ ഒരു വാക്ക് മുജറദുൻ തിഫാ ഇന്നൗം, കേവലം ഉറക്കത്തെ നിരാകരിക്കുക എന്നത് വഹാദാ ഫി ഹദ്ദി ദാത്തിഹി ലൈസ കമാല, അതെന്തല്ല, അതൊരു പൂർണ്ണതയുടെ വിശേഷണം എന്ന് പറയാൻ പറ്റുകയില്ല.
മറിച്ച് ഉറക്കമോ മയക്കമോ ഇല്ലാത്ത സജീവ ജാഗ്രതയോടുകൂടി എല്ലാം നോക്കി നിരീക്ഷിച്ച് നിയന്ത്രിച്ച് നടത്തുന്നവൻ എന്ന് പറയുമ്പോൾ ഉറക്കമില്ല എന്നതിൻ്റെ അപ്പുറം ഉറക്കം എന്നതിൻ്റെ വിശേഷണത്തിൻ്റെ നേർ വിപരീതമായ ഉണർച്ചയുടെ സജീവതയുടെ ഒരു താല്പര്യം കൂടി അവിടെയുണ്ട്. വകദാലിക ഐളൻ ഖൗലുഹു തആല, അതേപോലെ തന്നെയാണ് വമാ മസ്സനാ മിൻ ലുഗൂബ്, സൂറത്ത് ഖാഫ് 38-ാമത്തെ ആയത്തിൽ നമുക്ക് യാതൊരു ക്ഷീണവും ബാധിച്ചിട്ടില്ല. ഐ മിൻ തഅബിൻ വലാ ഇഅയാ, ആകാശഭൂമികൾ സൃഷ്ടിച്ചതിന് ശേഷം അള്ളാഹു ക്ഷീണിച്ച് വിശ്രമിച്ചു എന്നൊക്കെ നഊദു ബില്ലാഹ് പലരും പറയാറുണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഫലാ യക്ഫി ഹുന അൻ നുഅ്മിന ബി അന്ന അല്ലാഹ തആല ലം യത്അബ് ഫഖത്ത്, അള്ളാഹു ക്ഷീണിച്ചിട്ടില്ല തളർന്നിട്ടില്ല എന്ന് മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം, ബൽ യജിബു അൻ നുഅ്മിന ബി അന്നഹു ലം യത്അബ് ലികമാലി ഖുവ്വതിഹി, അവൻ്റെ ശക്തിയുടെ പൂർണ്ണത കൂടി നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അവന് ക്ഷീണമില്ല, തളർച്ചയില്ല എന്നതോടൊപ്പം അവൻ പരിപൂർണമായ അവസ്ഥയിൽ ശക്തനാണ്, അതേപോലെ തന്നെ പ്രബലനാണ്. ഇദൻ യജിബു അൻ തഅ്തഖിദു അന്നമാ നഫാഹു അല്ലാഹു അൻ നഫ്സിഹി, അള്ളാഹു അവനില്ല എന്ന് പറഞ്ഞ വിശേഷണങ്ങളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, വിശ്വസിക്കണം. ലാ യക്ഫി അൻ നഅ്തഖിദ ഇൻതിഫാഅ ഹാദ നഫിയ ഫഖത്ത്, ഈ ഒരു കാര്യമില്ല എന്ന് നിഷേധിക്കൽ മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം. ബൽ ലാ ബുദ്ദ അൻ നുളീഫ ഇലാ ദാലിക ഇസ്ബാത കമാലിൽ ളിദ്, മറിച്ച് അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള പൂർണ്ണതയെ കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഉറക്കമില്ല എന്ന് പറയുമ്പോൾ ഉറങ്ങുന്നില്ല എന്ന് മാത്രമല്ല, സജീവ ജാഗ്രതയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. അവന് മരണമില്ല എന്ന് പറയുമ്പോൾ അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അവന് ജഹാലത്ത്, അറിവില്ലായ്മ അല്ലെങ്കിൽ മറവിയില്ല എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർമ്മയുള്ള അറിവുള്ള അവൻ്റെ പൂർണ്ണതയുടെ വിശേഷണങ്ങളെ കൂടി നാം ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നാണ്. അങ്ങനെ അള്ളാഹുവിനെ ശരിയായ വിധത്തിൽ അറിയാനും ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.